ഇപ്പോൾ നമുക്കൊപ്പം വിജിൻ വായന്തോട് ചേരുന്നുണ്ട്. വിജിൻ, മുപ്പത്തിയേഴ് മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ കുട്ടിയെ വിശാഖപട്ടണത്ത് കണ്ടെത്തിയിരിക്കുകയാണ്. വിവരങ്ങൾ, വിശദാംശങ്ങൾ.
വിജി, ഏകദേശം പത്ത് മണിയോടെ വിജയവാഡയിൽ ട്രെയിൻ എത്തുമെന്ന് നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. അതിന് അതിന് അനുസൃതമായ രീതിയിൽ ഈ ആർ പി എഫിന്റെയും അതുപോലെ തന്നെ മറ്റ് പോലീസ് വിഭാഗങ്ങൾക്കുമൊക്കെ നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു കേരള പോലീസ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മലയാളി സമാജം പ്രവർത്തകർ വിജയവാഡയിലെ സ്റ്റേഷനിൽ നടത്തിയ തെരച്ചിലിനിടയിലാണ് കുട്ടിയെ കമഴ്ന്നു കിടക്കുന്ന അൺറിസർവ്ഡ് കമ്പാർട്ട്മെന്റിൽ കമഴ്ന്നു നടക്കുന്ന കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. അങ്ങനെ ആ ഡ്രസ്സിന്റെയും നേരത്തെ പല വിധത്തിൽ പോലീസ് നൽകിയ ദൃശ്യങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ മലയാളി സമാജം പ്രവർത്തകർ ഈ കുട്ടിയെ തിരിച്ചറിയുകയായിരുന്നു. തുടർന്നാണ് വിശാഖപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ കുട്ടിയെ ഇറക്കി ആർ പി എഫിന് നിലവിൽ കൈമാറിയിരിക്കുന്നത്. എന്തായാലും നേരത്തെ തന്നെ നമ്മൾ വ്യക്തമാക്കിയതുപോലെ വൈകിട്ട് വൈകിട്ടോടെ പുറത്തു വന്ന ദൃശ്യങ്ങളിൽ നിന്ന് ചെന്നൈയിൽ കുട്ടി എത്തുകയും തുടർന്ന് തൊട്ടടുത്ത കമ്പാർട്ട്മെന്റിലേക്ക് നടന്നു പോവുകയും ഈ മറ്റൊരു ട്രെയിനിലേക്ക് കയറുന്നതും വ്യക്തമായിരുന്നു എന്നാണ് പോലീസ് തന്നെ നൽകിയ വിവരം. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് വിപുലമായ തെരച്ചിലും അതുപോലെ തന്നെ ഗുവാഹട്ടിയിലേക്ക് ഉൾപ്പെടെ ഉള്ള യാത്ര ഉൾപ്പെടെ പ്ലാൻ ചെയ്തിരുന്നു. അതിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ഈ മലയാളി സമാജം പ്രവർത്തകർക്ക് ഉൾപ്പെടെ ഈ ദൃശ്യങ്ങൾ പോലീസ് കൈമാറുകയും ചെയ്തിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലുള്ള ഒരു അന്വേഷണത്തിൽ ഒരു തിരച്ചിലാണ് ഇപ്പോൾ മലയാളി സമാജം പ്രവർത്തകർ ഈ കുട്ടിയെ, പതിമൂന്ന് വയസ്സുകാരിയെ കമിഴ്ന്നു നിൽക്കുന്ന നിലയിൽ അൺറിസർവ് കമ്പാർട്ട്മെന്റിൽ കണ്ടെത്തിയിരിക്കുന്നത്. അവർ ഇവരെ ഈ കുട്ടിയെ വിശാഖപട്ടണം എത്തുമ്പോൾ ആർ പി എഫിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും മണിക്കൂറുകൾ നീണ്ട ഒരു തെരച്ചിലിനും പോലീസിന്റെ നടപടികൾക്കും ഒക്കെ ശേഷമാണ് നിലവിൽ ഇപ്പോൾ കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നതെന്ന ആശ്വാസ വാർത്ത പുറത്തു വന്നിരിക്കുന്നു. ഈ കുട്ടി നേരത്തെ തന്നെ ആസാമിലേക്ക് തന്നെ തിരിച്ചു പോകാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയും അതുപോലെ തന്നെ ട്രെയിനിൽ കയറി നേരെ കന്യാകുമാരിയിൽ എത്തുകയും കന്യാകുമാരിയിൽ നിന്ന് ചെന്നൈയിലേക്ക് തന്നെ തിരിച്ചു പോകുന്ന ആ കന്യാകുമാരിയിലെത്തിയ ട്രെയിനിൽ തന്നെ തിരിച്ചു കയറുകയും അതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ നേരത്തെ നൽകുകയും ചെയ്തതാണ്. ആ ദൃശ്യങ്ങളിൽ നിന്ന് കുട്ടി രണ്ട് തവണ പുറത്തിറങ്ങുകയും പിന്നീട് വീണ്ടും ട്രെയിനിൽ കയറുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ പരിശോധനയിൽ നിന്നാണ് കുട്ടി ചെന്നൈയിൽ എത്തിയിട്ടുണ്ടാകുക എന്ന അനുമാനത്തിലേക്ക് പോലീസ് എത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആർ പി എഫിന് ഉൾപ്പെടെ അക്കാര്യത്തിൽ പോലീസ് തന്നെ നിർദ്ദേശം നൽകുകയായിരുന്നു. തമിഴ്നാടിന് പോലീസിനും ഇക്കാര്യത്തിൽ നിർദ്ദേശം നൽകി. അതിന്റെ അടിസ്ഥാനത്തിലാണ് തമിഴ് ഈ തമിഴ്നാട്ടിലെ ക്ഷമിക്കണം ചെന്നൈയിലെ സി സി ടി വി ദൃശ്യങ്ങൾ, ചെന്നൈ റെയിൽവേ സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആണ് ആർ പി എഫിന് ഈ കുട്ടി നടന്നു പോകുന്നതുൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ ലഭിക്കുകയും ചെയ്തത്. എന്തായാലും അതിനുശേഷം മറ്റൊരു ട്രെയിനിലേക്ക് കയറുന്ന ദൃശ്യങ്ങൾ കൂടി ഉണ്ടെന്ന കാര്യം നേരത്തെ തന്നെ പോലീസ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പല
വിജിൻ വിജിൻ ദയവായി തുടരുക.